നല്ല ധീരമായി എനിക്ക് പറയാനുള്ളത്, എത്ര കണ്ട് നമുക്കൊക്കില്ല, ധീരമായി ഈ സത്യം ഉറപ്പിക്കുക. അല്ലെങ്കിൽ ഈ പറയുന്നത് ശാസ്ത്രീയ സത്യമല്ലെന്ന് തെളിയിക്കുക. ചെവിടെ ബോധമേ ഉള്ളൂ, അണുപോലും മറ്റൊന്നുമില്ല എന്ന സത്യം. യുക്തി, ഭാഗവതം മംഗളശ്ലോകത്തിൽ പറയുന്ന യുക്തി അന്വയാതിതരത്ത, അന്വയയുക്തി വ്യതിരേക യുക്തി. ബോധമുണ്ടോ? എല്ലാം ഉണ്ട്. ബോധമില്ലേ? ഒന്നുമില്ല. അതുകൊണ്ട് കാണുന്നതൊക്കെ ബോധം. ഈ യുക്തി ആവർത്തിച്ച് ചിന്തിച്ച് മനസ്സിലേക്ക് വക്തവ്യം നേഹ നാസ്തി കിഞ്ചന. ഇതാണ് ഉപനിഷത്തിന്റെ പ്രഖ്യാപനം. ഇവിടെ ലേശം പോലും ഫലത്തില്ല. ഇത് ഓർമ്മിച്ചുകൊണ്ട് മറ്റൊക്കെ ചെയ്യുക. യുദ്ധമാണെങ്കിൽ യുദ്ധം, കൃഷിയാണെങ്കിൽ കൃഷി, കച്ചവടമാണെങ്കിൽ കച്ചവടം, വെറുതെ ഇരിക്കാനാണ് തോന്നുന്നത് വെറുതെ ഇരിക്കുക, എന്ത് ചെയ്താലും കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ. പരിത്യജ്യ എന്ന് വെച്ചാൽ ധർമ്മമെല്ലാം ഉപേക്ഷിക്കണമെന്നൊന്നുമല്ല അർത്ഥം. ചെയ്യാനുള്ളതൊക്കെ ചെയ്യൂ, പക്ഷേ ഒക്കെ ഭഗവാൻ, അല്ലാതെ ഇവിടെ മറ്റു രണ്ടാമതൊന്നുമില്ല. ആ ശാസ്ത്രസത്യം ആര് കൈവിട്ടോ അവര് അതിയായി ദുഃഖിക്കേണ്ടി വരും എന്നാവർത്തിച്ചാവർത്തിച്ചുപനിഷത്ത് വിവരിക്കുന്നു. ബൃഹദാരണ്യക ഉപനിഷത്ത് മറ്റും ബ്രഹ്മത്തെ മാറ്റി നിർത്തിയിട്ട് ആരെന്തെന്തൊക്കെ നേടുന്നുവോ ആ നേടുന്നതെല്ലാം ഒടുവിലയാളെ അത്യധികം ദുഃഖിപ്പിക്കും. ബ്രഹ്മത്തെ കൂടെ കൂട്ടിച്ചേർക്കുമ്പോ നേടിയതെല്ലാം ഒടുവിൽ വിട്ടുപോകും, ബ്രഹ്മം അവശേഷിക്കും. താൻ ഉൾപ്പെടെയുള്ളത് ബ്രഹ്മം. പിന്നെന്താ നോക്കാൻ? അതാണ് കൃഷ്ണനും പറയുന്നത്, സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി. അർജുന, ഇത് നമുക്ക് പ്രായോഗികമാണോ സാർ? ഞാൻ പറയുന്നത് നമുക്കിപ്പോഴേ ഒന്ന് ശ്രമിച്ചു നോക്കാം. അതല്ലേ ഞാൻ പറയുന്നത്, ഇത് പ്രായോഗികമാണെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് പ്രായോഗികമാവുന്നില്ല? കാലത്തെ എണീക്കുന്നു, കാലത്തെ എണീറ്റ് പല്ല് തേക്കുന്നു, ബ്രഷ് ഇപ്പൊ പേസ്റ്റൊക്കെ ആണല്ലോ.
പണ്ട് ഉമിക്കരി ആണെങ്കിൽ ഉമിക്കരി, അല്ലെങ്കിൽ പേസ്റ്റ്. അപ്പോഴൊക്കെ ഇതൊക്കെ ബ്രഹ്മമാണ്, ശാസ്ത്രസത്യമാണ്. പേസ്റ്റ് എങ്ങനെ സാർ ബ്രഹ്മമാകുന്നത്? ആധുനിക ശാസ്ത്രദൃഷ്ടിയിൽ വിശകലനം ചെയ്ത് നോക്കൂ. എന്താ പേസ്റ്റ്? എനർജി. അതൊന്നും ആർക്കും സംശയമില്ലല്ലോ. എനർജി എവിടെയാ ഉണ്ടെന്ന് തോന്നുന്നത്? ബോധത്തിൽ തോന്നുന്ന ഒരു ഭ്രമം. ബോധം ഒരിക്കലും എനർജിയാവാൻ സാധ്യമല്ല. നിശ്ചല ബോധം അത്ഭുതകരമായ സത്യമാണ്. അവിടെ ചലനം എങ്ങനെ ഉണ്ടാവും? സർവത്ര നിറഞ്ഞ നിശ്ചലമായി ആനന്ദസ്വരൂപമായി നിൽക്കുന്ന ബോധമാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിൽ യാതൊരു ചലനവും ഒരിടത്തും ഉണ്ടാവാൻ സാധ്യമല്ല. ഏത് ശാസ്ത്രജ്ഞൻ ഇനി എവിടെ പോയി എത്ര ഉണ്ട് പരിശ്രമിച്ചാലും ചലനം എവിടെ നിന്നുണ്ടായി? എനർജിയുടെ ചലനം കണ്ടെത്താനേ സാധ്യമല്ല. അപ്പോ പക്ഷെ കാണുന്നു, അത് സാരമില്ല. ഈ ബോധത്തിലല്ലേ, ബോധത്തിലെ ഭ്രമം, ബോധത്തിലെ ഭ്രമം ബോധം തന്നെ അത് തീരുമാനിക്കൂ. ഇതൊക്കെ മറക്കരുത്. കയറിലെ പാമ്പ് കയറ് തന്നെ, മരുഭൂമിയിലെ വെള്ളം മരുഭൂമി തന്നെ, സംശയമില്ല. അപ്പോ എളുപ്പവഴി ഇതാണ്. അല്ലാതെ വെറുതെ ഏകാന്തമായി ധ്യാനിച്ചിരുന്നു രണ്ട് കൈയും അതൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ പ്രാണായാമം ചെയ്തു അതൊക്കെ തലകുത്തി നിന്നു, അതൊക്കെ ആവാം. നമ്മൾ കർമ്മം ചെയ്യുന്നില്ലേ? പക്ഷെ ഈ സത്യം മറക്കരുത്. തലകുത്തി നിൽക്കുന്നതും ബ്രഹ്മം, പ്രാണനും ബ്രഹ്മം, മനസ്സും ബ്രഹ്മം. ബ്രഹ്മമല്ലാതെ ലേശം പോലും മറ്റൊന്നുമില്ല, ലേശം പോലും. ഭാഗവതത്തിൽ കപിലൻ അമ്മയെ ഉപദേശിക്കുന്നു. കപിലൻ ഭാഗവതത്തിൽ അമ്മയെ എക്കരോത്യന്തരാത്മനശ്ച പരസ്യാപി എക്കരോത്യന്തരോദരം തസ്യ ഭിന്നദൃശോ മൃത്യുർവിദധേ ഭയമുദ്ഭടം. അമ്മേ, തനിക്കും മറ്റുള്ളവർക്കും ലേശമെങ്കിലും ഭേദമുണ്ടെന്ന് ആര് കരുതുന്നുവോ അവരുടെ പിന്നാലെ മരണമിങ്ങനെ പാഞ്ഞു നടക്കും. മകൻ അമ്മയ്ക്ക് ഉപദേശിക്കുന്ന. അപ്പൊ സാർ അത് ശരി, ഇത് നമുക്ക് എന്താ നമുക്ക് നടപ്പിലാക്കുക? ഞാൻ പറഞ്ഞില്ലേ, കാലത്തെ എണീക്കുന്നു, എണീറ്റത് തന്നെ ബ്രഹ്മപൂജ. മനസ്സുകൊണ്ടൊന്ന് വിചാരിക്കൂടെ, ഞാൻ എണീറ്റു, ഉറക്കം ഉണർന്ന് എണീറ്റു, ബ്രഹ്മപൂജ. ആ ശ്ലോകം കൂടെ ഓർമ്മിച്ചോളുക. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവരം. മറ്റേത് പൂജയേക്കാൾ എളുപ്പമാണ് ഇത്.
കൃഷ്ണൻ പ്രത്യേകിച്ച് പറയുന്നു, ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ. അർജുന, ദ്രവ്യം കൊണ്ട് ചെയ്യുന്ന യജ്ഞങ്ങളെക്കാളൊക്കെ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ആ ജ്ഞാനയജ്ഞമാണ് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. വാസ്തവത്തിൽ ഞാൻ ആലോചിച്ചിട്ട് ആർക്കും മനസ്സിൽ ശീലിക്കാൻ ഇത്ര എളുപ്പം, 4 കാശ് ചെലവില്ല ഈ പൂജ, 4 കാശ് ചെലവില്ല. ഇന്നാർക്കേ പാടുള്ളൂ എന്നില്ല, ഇന്നപ്പോഴേ പാടുള്ളൂ എന്നില്ല. നേരെ മറിച്ച് ഈ പൂജ അല്പമെങ്കിലും ഒരാൾ വശത്താക്കിയാൽ മറ്റ് സകല ദേവന്മാരെയും പൂജിക്കുന്ന ഫലം വന്നു ചേരും എന്നും പറയുന്നു. എന്താ സംസാരാച്ച സമുദ്ധൃത സ്വപിതരഹ. അല്പനേരമെങ്കിലും ഈ ബ്രഹ്മപൂജ മനസ്സിന് ഉറപ്പ് വരാമെങ്കിൽ, വെച്ചാ ഇപ്പൊ ഒരുപാട് പേർക്ക് പ്രശ്നം ഇതാണ്, സാർ പിതൃബലി നടത്തണ്ടേ സാർ, നടത്തിക്കൊള്ളൂ, വേണ്ടെന്ന് ആര് പറഞ്ഞു? പക്ഷേ അത് ബ്രഹ്മമാണെന്ന് ഓർമ്മിക്കൂ. അത് ഓർമ്മിക്കാൻ കഴിയുമെങ്കിൽ ആ ഓർമ്മ ഇതുവരെയുള്ള നമ്മുടെ പിതൃക്കളെ ഒക്കെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. സംസാരാച്ച സമുദ്ധൃത സ്വപിതര, എല്ലാവരും യജ്ഞാനാഞ്ച സഹസ്രനിഷ്ടം, ആയിരക്കണക്കിന് യാഗം ചെയ്യുന്ന ഫലം ഇത് നടപ്പാക്കാമെങ്കിൽ കിട്ടും. പിന്നെന്താ ഇവിടെ എന്താ പ്രയാസം എന്നാണ് ഞാൻ ചോദിച്ചത്. കാലത്തെ എണീക്കൂ, ഇപ്പം മുതൽ എന്താ ചെയ്യുന്ന ബ്രഹ്മപൂജ ഉള്ളിൽ ഒന്ന് ഓർമ്മിക്കുന്നു, ഓർമ്മിച്ചുകൊണ്ട് കാപ്പി തയ്യാറാക്കുന്നു, തയ്യാറാക്കുന്നു, അപ്പോഴൊക്കെ ബ്രഹ്മപൂജ. ഇതാണ് ശാസ്ത്ര സത്യം. അതുകൊണ്ട് നേരം പോക്കല്ല ഇത്, യഥാർത്ഥ സത്യം ഇതാണ്. ഇതിൽ കവിഞ്ഞ് മറ്റൊരു സത്യം നിശ്ചയമായിട്ടുമില്ല. ഈ ഒരു ചിന്ത എന്ത് വില കൊടുത്തും സർവമീശ്വരമയം എന്ന ചിന്ത, ഈശാവാസ്യമിദം സർവം, നമുക്കൊക്കെ അറിയാവുന്ന വരിയാണത്. ഓർമ്മിക്കാനും നമ്മുടെ ജീവിതത്തെ അധികറ്റ ശാന്തിയിൽ പ്രതിഷ്ഠിക്കാനും ഭഗവാൻ നമ്മൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം.